കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിനെ മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിച്ചു. പ്രഖ്യാപനത്തിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചായത്തിലെ വിവിധ ഉദ്യോഗസ്ഥരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് 2024-25 വർഷം 100% പദ്ധതി തുക ചെലവഴിക്കുകയും മാലിന്യമുക്ത ഗ്രാമപഞ്ചായത്തായി പ്രഖ്യാപിക്കുകയും ചെയ്തതിന്റെ പശ്ചാത്തലത്തിൽ പഞ്ചായത്തിലെ വിവിധ ഉദ്യോഗസ്ഥരെയും ഹരിതകർമ്മ സേനാംഗങ്ങളെയും ആദരിച്ചു. പദ്ധതി നിർവഹണത്തിൽ കോതമംഗലം ബ്ലോക്കിൽ കോട്ടപ്പടി ഗ്രാമപഞ്ചായത്ത് ഒന്നാം സ്ഥാനം കരസ്ഥമാക്കി. ജില്ലയിൽ ഏഴാം സ്ഥാനം ലഭിക്കുകയും ചെയ്തു. സംസ്ഥാനത്ത് 941 പഞ്ചായത്തുകളിൽ 41-ാം സ്ഥാനം കോട്ടപ്പടി ഗ്രാമപഞ്ചായത്തിന് ലഭിച്ചു. ഹരിതകർമ്മസേനയുടെ പ്രവർത്തനം നിലവിൽ പ്രശംസനീയമായ രീതിയിലാണ് നടന്നുവരുന്നതെന്ന് പഞ്ചായത്ത് അധികൃതർ പറഞ്ഞു. സംസ്ഥാന കേരളോത്സവത്തിൽ കോട്ടപ്പടിയെ പ്രതിനിധീകരിച്ച് ജാവലിൻ ത്രോയിൽ പങ്കെടുത്ത് മൂന്നാം സ്ഥാനം കരസ്ഥമാക്കിയ നവീൻ നാരായണനെ ചടങ്ങിൽ ആദരിച്ചു. നികുതി പിരിവിൽ 100% പൂർത്തീകരിച്ച വാർഡിലെ മെമ്പർമാരെയും ഉദ്യോഗസ്ഥരെയും ആദരിച്ചു. വികസനകാര്യ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ ജിജി സജീവന്റെ അധ്യക്ഷതയിൽ ചേർന്ന പൊതുയോഗത്തിൽ പ്രസിഡന്റ് മിനി ഗോപി ഉദ്ഘാടനം നിർവഹിച്ചു.
സംസ്ഥാന തലത്തിൽ നമുക്കറിയാം, പഞ്ചായത്ത് 941 പഞ്ചായത്തിൽ സംസ്ഥാന തലത്തിൽ 41-ാം സ്ഥാനത്താണ് കോട്ടപ്പടി. 106.67% ഈ വർഷത്തെ പദ്ധതി, 2024-25-ലെ പദ്ധതി പൂർത്തീകരിച്ചിരിക്കുകയാണ്. അപ്പൊ അതിനെ ഏറ്റവും കൂടുതൽ സഹായിച്ചു എന്ന് പറയുന്നത് നമുക്കറിയാം, നമ്മുടെ ഇംപ്ലിമെന്റിംഗ് ഓഫീസർമാരാണ്. അവരുടെ പൂർണ്ണമായിട്ടുള്ള സഹകരണത്തോടെ 100% അവർ പൂർത്തീകരിച്ചതിന്റെ ഭാഗമായിട്ടാണ് നമ്മളിതിലേക്ക് വന്നത്. അതിൽ നമുക്ക് പ്ലാൻ ക്ലർക്കിന്റെ കാര്യം ഇപ്പൊ ഈ പറഞ്ഞ പോലെ തന്നെ, സ്വാഗത പ്രസംഗത്തിൽ പറഞ്ഞ പോലെ തന്നെ, നമുക്കറിയാം, അവസാന ഘട്ടത്തിൽ 2 ദിവസം അവധിയായിരുന്നിട്ടും കൃത്യമായി തന്നെ അതിൽ ബില്ല് എടുക്കുന്ന കാര്യത്തിലും അതിന് നമ്മളെ സഹായിച്ചിട്ടുള്ളത് നമ്മുടെ ജിഷ ഉണ്ട്, അതുപോലെ വിഷ്ണുപ്രിയ ഉണ്ട്. ഇവരുടെ എല്ലാവരുടെ ഒരു കൂട്ടായ്മയുടെ ഭാഗമായിട്ട് നമുക്ക് പഞ്ചായത്തിനെ ഇത്രയും ലെവലിലേക്ക് ബ്ലോക്ക് തലത്തിൽ ഒന്നാം സ്ഥാനത്തും അതോടൊപ്പം എറണാകുളം ജില്ലയിൽ ഏഴാം സ്ഥാനത്തും നമ്മളുടെ ഈ പദ്ധതി വിഹിതം ചെലവഴിച്ചതിലേക്ക് നമുക്ക് മുന്നേറാൻ കഴിഞ്ഞിട്ടുണ്ട്. അത് ഒരു ഭരണസമിതിയുടെ മാത്രം ഒരു ഇതല്ല, അതിലുണ്ടായിട്ടുള്ള നമ്മുടെ ഈ നിർവഹണ ഉദ്യോഗസ്ഥരുടെ കൂട്ടായിട്ടുള്ള ഒരു പ്രവർത്തനത്തിന്റെ ഭാഗമായി മാത്രമാണ് നമുക്ക് ഇത്രയും ഒരു ലെവലിലേക്ക് എത്താൻ കഴിഞ്ഞിട്ടുള്ളത്.
ആരോഗ്യ വിദ്യാഭ്യാസ സ്റ്റാൻഡിംഗ് കമ്മിറ്റി ചെയർപേഴ്സൺ സാറാമ്മ ജോൺ സ്വാഗതം ആശംസിച്ചു. ഭരണസമിതി അംഗങ്ങളായ ഷിജി ചന്ദ്രൻ, ഷൈമോൾ ബേബി, നിതിൻ മോഹൻ, റംല മുഹമ്മദ്, അമൽ വിശ്വം, ശ്രീജ സന്തോഷ്, ബിജി പി ഐസക്, നിർവഹണ ഉദ്യോഗസ്ഥന്മാരായ ഗ്രാമപഞ്ചായത്ത് secretary Jayasree R, assistant secretary Bindu KS, assistant engineer Chelsa Mariyam, medical ഓഫീസർമാരായ ഗിരീഷ് ജി, ലത പി കെ, കൃഷി ഓഫീസർ ജിജി ജോബ്, വിഇഒമാരായ അൻപിൻ രാജ് S, Amit Jayaprakash, ICDS supervisor Sindhu V Shankar, dairy extension officer Anto, Haritha Karmasena അംഗങ്ങൾ എന്നിവർ പരിപാടിയിൽ പങ്കെടുത്തു. News desk, KCV news.